നമസ്കാരം. Johnson's tar🎯GETൻ്റെ പുതിയൊരു വിഭാഗമായിട്ടുള്ള നിരീക്ഷണത്തിലേക്ക് സ്വാഗതം. നിരീക്ഷണത്തിൽ സത്യയാഥാർത്ഥ്യങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു അവലോകനമാണ് നമ്മൾ ചെയ്യുന്നത്. നിരീക്ഷണമെന്ന് പറയുന്നത് സത്യത്തെ ആധാരമാക്കി അടിസ്ഥാനമാക്കി നടത്തപ്പെടുന്ന ഒരു വിശദീകരണമാണ്. ഏതൊരു വിഷയത്തിലും ഏതൊരു കാര്യത്തിലും നമ്മൾ അടിസ്ഥാനപ്പെടുത്തേണ്ടത്, നമ്മുടെ അടിസ്ഥാനമാകേണ്ടത് സത്യം അഥവാ യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ അടിസ്ഥാനപ്പെടുത്തി ഏതൊരു വിഷയത്തെക്കുറിച്ചും നമ്മൾ വിശദീകരണം നൽകുന്ന ഒരു പ്രത്യേക പരിപാടിയെയാണ് നിരീക്ഷണം എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിരീക്ഷണത്തിൽ നമ്മൾ അവതരിപ്പിക്കുന്നത് യാഥാർത്ഥ്യമാണ്. ഭൂരിഭാഗം നിരീക്ഷണത്തിൻ്റെ വിഷയങ്ങളും ആളുകൾ ചർച്ച ചെയ്യാത്തതും അതിനെക്കുറിച്ച് വിശദീകരിക്കപ്പെടാത്തതും ചിലത് ഒരിക്കലും സംസാരിക്കപ്പെടാത്തതുമാണ്. അതായത് നിരീക്ഷണം എന്ന് പറയുന്നത് നമ്മൾ കൈകാര്യം ചെയ്യുന്നത് അത്തരം വിഷയങ്ങളാണ്. നിരീക്ഷണത്തിൽ നമ്മൾ അത്തരം വിഷയങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്. ആ കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങൾ ഒരുപക്ഷെ ഭൂരിഭാഗം ആളുകളും കേട്ടിട്ട് തന്നെയില്ല. പക്ഷേ അതേസമയം അത് യാഥാർത്ഥ്യത്തിൽ നമ്മളെ വളരെയധികം ബാധിക്കുന്ന വിഷയങ്ങളാണ്. നിരീക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മൾ നിരീക്ഷിക്കുകയാണ്, സത്യത്തെ ആധാരമാക്കി നമ്മൾ നിരീക്ഷിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു പ്രത്യേക പരിപാടി നിരീക്ഷണം എന്ന പേരിൽ Johnson's tar🎯GETൻ്റെ സഹായത്തോടു കൂടി നമ്മൾ അവതരിപ്പിക്കുകയാണ്. നിരീക്ഷണം എന്ന് പറയുന്ന ഈ പ്രത്യേക പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിരീക്ഷണത്തിൽ ഇന്ന് നമ്മൾ ആദ്യം പറയാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിലിപ്പോൾ ഇലക്ഷൻ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു സത്യത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു വിശദീകരണമാണ്.
കേരളം എന്ന് പറയുന്ന state English Christian year 1956-ൽ created ആയി. ഇപ്പോൾ അതിലെ ജനസംഖ്യ എന്ന് പറയുന്നത് 3.5 കോടി ആളുകളാണ്. അതിൽ ഇലക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ പല രീതിയിലും കണ്ടിട്ടുണ്ട്. Panchayat election, assembly election, parliament election, അങ്ങനെ അങ്ങനെ കുറേ ഇലക്ഷനുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടാണ് പൊളിറ്റിക്കൽ പാർട്ടീസ്, കാരണം നമ്മൾ പറയുന്നതെല്ലാം അതുപോലെ തന്നെയാണ്. പൊളിറ്റിക്കൽ പാർട്ടീസ്, രാഷ്ട്രീയ കക്ഷികളില്ല, പൊളിറ്റിക്കൽ പാർട്ടീസ് അവർ പറയുന്നതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ, അവർക്ക് സൗകര്യമുള്ള കാര്യങ്ങൾ നടത്താനായിട്ട് 1956 എന്ന് പറയുന്ന ഇംഗ്ലീഷ് ക്രിസ്ത്യൻ ഇയർ മുതൽ നടത്തുന്ന ഇലക്ഷനെ കുറിച്ചിട്ടാണ് നമുക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. അപ്പോൾ ഈ 3.5 കോടി കേരള പീപ്പിൾ എന്ന് പറയുന്നത് അവരെ നമ്മൾ വിഭജിക്കുകയാണ്. ഈ വിഭജനത്തിൽ നമ്മൾ നോക്കുമ്പോൾ 60 ലക്ഷം കേരളീയർ, മലയാളികളെന്ന് പറയാൻ പറ്റില്ല, കാരണം മലയാള ദേശമല്ലത്, ഇത് കേരളമാണ്. മലയാള ദേശം എന്ന് പറയുന്നത് ഗോകർണം മുതൽ കന്യാകുമാരി അടക്കമുള്ള സ്ഥലത്തെയാണ് മലയാളം അഥവാ മലയാള ദേശം, മലയാള നാട് എന്നൊക്കെ പറയുന്നത്. ഇത് കാസർഗോഡ് വരെയുള്ള ശിരസിൻ്റെ ഭാഗവും തക്കല മുതൽ ഉള്ള പാദത്തിൻ്റെ ഭാഗവും മുറിച്ച് കളഞ്ഞിട്ടുള്ളൊരു കബന്ധത്തെയാണ് 1956 ഇംഗ്ലീഷ് ക്രിസ്ത്യൻ ഇയറിൽ നമ്മൾ കേരളം എന്ന് പറയുന്ന വിശദീകരിച്ചത്. അപ്പോൾ കേരളം എന്ന് പറയുന്നത് മലയാള നാടല്ല. അപ്പോൾ കേരളത്തിൽ 3.5 കോടി കേരളീയരുണ്ട്, മലയാളികളല്ല, കാരണം കേരളത്തിൽ കേരളീയരാണുള്ളത്. അപ്പോൾ ഈ കേരളീയരിൽ 60 ലക്ഷം പേര് ഭാരതത്തിൻ്റെ പുറത്താണ്. ഭാരതത്തിൻ്റെ പുറത്തെന്ന് പറഞ്ഞാൽ വിദേശങ്ങളിൽ ജോലി ചെയ്യുന്നു. പിന്നെ ഒരു 60 ലക്ഷം പേരാണ്. ആ ഒരു 60 ലക്ഷം പേര് കേരളത്തിൽ പുറത്ത് ജോലി ചെയ്യുന്നു. അപ്പോൾ കേരളത്തിന് പുറത്ത് ജോലി ചെയ്യുന്ന ഈ 60 ലക്ഷം പേരും ഭാരതത്തിന് പുറത്ത് ജോലി ചെയ്യുന്ന ഈ 60 ലക്ഷം പേരും കൂടി കൂട്ടിയാൽ, അത് രണ്ടുപേരും കൂട്ടിയാൽ മൊത്തം സംഖ്യ 1 കോടി 20 ലക്ഷം എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ അതൊരു ഭാഗമായിട്ട് നമ്മൾ മാറ്റി നിർത്തുന്നു. ഈ 3.5 കോടി പീപ്പിൾ പോപ്പുലേഷൻ കേരളയ്ക്കുള്ളത്. പിന്നെ ഇതേപോലെ 1 കോടി 20 ലക്ഷം തോളം ആളുകൾ 18 വയസ്സിന് താഴെയുള്ളവരാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വിഭാഗത്തെ നമ്മൾ മാറ്റി നിർത്തുന്നത്? അവരെ മാറ്റി നിർത്തേണ്ടത് കാരണം അവർക്ക് വോട്ട് എന്ന് പറയുന്ന ഇതില്ല, അവർക്ക് ഇലക്ഷൻ ഇല്ല. കാരണം 18 വയസ്സ് കഴിഞ്ഞവർക്കാണ് വോട്ട് അഥവാ ഇലക്ഷൻ എന്ന് പറയുന്നതുള്ളൂ. അപ്പോൾ ഏകദേശം 1 കോടി 20 ലക്ഷം കുട്ടികളെന്ന് നമ്മൾ പറയുന്നത്, കുട്ടികളൊന്നുമല്ല, അവരൊക്കെ മുതിർന്ന ആളുകളാണ്. നമുക്കിപ്പോൾ 18 വയസ്സായ കുട്ടികൾ വലുതാവണമെന്നുള്ളൂ എന്നുള്ളത് ഇവിടുത്തെ ഗവൺമെൻറ്റുകൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു റൂളാണ്. പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ ഒരു സ്ത്രീയും പുരുഷനും സ്ത്രീയും പുരുഷനായി മാറുന്നുണ്ട്. അതിന് ഗവൺമെൻറ് സർട്ടിഫൈഡ് ആയിട്ടുള്ള 18 വയസ്സ് വരെയൊന്നും നമുക്ക് നിലനിൽക്കേണ്ട കാര്യമില്ല. 18 വയസ്സെന്ന് പറയുന്നത് ഇവിടെ കുറേ ആളുകൾ ചേർന്നിട്ട് അവർക്ക് തോന്നിയ പോലെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ലോ ആണ്. അത് പ്രാപഞ്ചിക നിയമമല്ല. പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ 18 വയസ്സ് വരെ കാത്തു നിൽക്കണമെന്നില്ല. ആ കുട്ടിക്ക് ഗർഭം ധരിക്കുകയും പ്രസവിക്കുകയും ചെയ്യാം. ആൺകുട്ടിക്ക് അതുപോലെ തന്നെ ഒരു പെൺകുട്ടിയെ ഗർഭം ധരിപ്പിക്കാനും പ്രസവിപ്പിക്കാനും പറ്റും. പ്രസവിക്കാൻ പറ്റില്ല, ഗർഭം ധരിപ്പിക്കാൻ പറ്റും. അപ്പോൾ 18 എന്ന് പറയുന്നത് ഒരു ഇംഗ്ലീഷ് ക്രിസ്ത്യൻ മെഷർമെൻ്റ് ആണ്. അതിന് പ്രത്യേകിച്ച് പ്രപഞ്ചത്തിൻ്റെ നിയമത്തിൽ അടിസ്ഥാനത്തിൽ it's A law. അപ്പോൾ വോട്ട് ചെയ്യാൻ പറ്റുന്ന 18 വയസ്സിന് താഴെയുള്ളവരാണ് 1 കോടി 20 ലക്ഷം എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം പറഞ്ഞ കേരളം എന്ന് പറയുന്നത് ഇടത്തിലില്ലാത്ത 60 കൂട്ടണം 60 ലക്ഷം സമം 1 കോടി 20 ലക്ഷം പേരും 18 വയസ്സ് തികയാത്ത ഗവൺമെൻറ് സർട്ടിഫൈഡ് അല്ലാത്ത പ്രായപൂർത്തിയായവരെ 1 കോടി 20 ലക്ഷവും വരുമ്പോൾ രണ്ടും കൂടി കൂട്ടിച്ചേർക്കുമ്പോൾ നമുക്ക് 2 കോടി 40 ലക്ഷം ആളുകളെ കിട്ടും. ഇവരെ നമ്മൾ 2 കോടി 40 ലക്ഷം കേരളാളികൾ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഈ കേരളാളികൾ അവർ വോട്ട് ചെയ്യുന്നില്ല, ഇവരിൽ ഭൂരിപക്ഷവും വോട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഈ 2 കോടി 40 ലക്ഷം എന്ന് പറയുന്ന ഭൂരിഭാഗം വോട്ട് ചെയ്യാത്തവരും അവരുടെ അക്കം നമ്മൾ 3.5 കോടി കേരളാളികളിൽ നിന്ന് കുറയ്ക്കുമ്പോൾ, കിഴിക്കുമ്പോൾ നമുക്ക് ലഭ്യമാകുന്നത് 1 കോടി 1 കോടി 1 കോടി 10 ലക്ഷമാണ്. ഈ 1 കോടി 10 ലക്ഷത്തിൽ നിന്ന് 10 ലക്ഷം പേര് പല കാരണങ്ങളാൽ വോട്ട് ചെയ്യാത്തവരുണ്ട്, പല കാരണങ്ങളും കൊണ്ട്. അതിന് വരുമ്പോൾ ഏകദേശം വോട്ട് ചെയ്യുന്നവരുടെ എണ്ണം എന്ന് പറയുമ്പോൾ വെറും 1 കോടിയാണ്. 3.5 കോടിയിൽ 1 കോടിയാണ് പരമാവധി വോട്ട് ചെയ്യുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ ഇവിടെ പ്രധാനമായിട്ട് നിലനിൽക്കുന്ന 3 പൊളിറ്റിക്കൽ പാർട്ടീസാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ 3 പൊളിറ്റിക്കൽ പാർട്ടീസിന് നമ്മൾ തുല്യമായി വീതം വെച്ച് കഴിഞ്ഞാൽ 1 കോടിയെ മൂന്നാക്കി വിഭജിച്ച് തുല്യമായി വിഭജിക്കുകയാണെങ്കിൽ അത് 3.33 ലക്ഷമാണ്. ക്ഷമിക്കണം, അത് 33 ലക്ഷമാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ പൊളിറ്റിക്കൽ പാർട്ടിക്കും ലഭിക്കുന്ന വോട്ട് ശരാശരിയാക്കുകയാണെങ്കിൽ 33 ലക്ഷം മാത്രമാണ്. ഇത് ഏറ്റിറക്കങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയെന്ന് നിങ്ങൾ സങ്കല്പിച്ചാൽ പോലും ഇങ്ങനെ പരമാവധി ഒരു 33 ലക്ഷം കുറച്ച് ഇറങ്ങി കുറച്ച് കയറി എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് 40 ലക്ഷം അല്ലെങ്കിൽ 50 ലക്ഷം വോട്ട് കിട്ടുന്ന ആളുകളാണ് 3.5 കോടി ജനതയെ ഭരിക്കുന്നത്. ഭരിക്കുന്നതല്ല, റൂൾ ചെയ്യുന്നത്. ഭരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനറിവ് വേണം. പൊളിറ്റിക്കൽ പാർട്ടിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്താ അവിടെ നടക്കണേന്നുള്ളത്. ഏതെങ്കിലും തൊഴിലുകളിൽ, തൊഴിൽ മേഖലകളിൽ, വ്യവസായ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള ഒരാൾ പോലും നമുക്കിതിൽ കാണുന്നില്ല. ഒരു തൊഴിൽ, ആ തൊഴിലിൽ പ്രശസ്തരായിട്ടുള്ള ഒരാളെയും നമുക്ക് കാണുന്നില്ല. വളരെ അടിസ്ഥാനപരമായി നേരം കളയുന്ന ഒരു വലിയ കൂട്ടം ആളുകളെ മാത്രം നമുക്ക് പൊളിറ്റിക്സിൽ കാണുന്നുള്ളൂ. അപ്പോൾ ഈ പറയുന്ന പൊളിറ്റിക്സിലുള്ള 33 ലക്ഷത്തിനും 50 ലക്ഷത്തിനും ഇടയ്ക്ക് വോട്ട് എന്ന് പറയുന്ന എന്തോ ഒന്ന് കിട്ടിയിട്ടുള്ള ആളുകളാണ്. പ്രത്യേകിച്ച് ഒരു വിഭാഗത്തിലും കഴിവോ പ്രശസ്തിയോ ഇല്ലാത്ത, കഴിവ് തെളിയിക്കാനാകാത്ത, കഴിവ് തെളിയിച്ചിട്ടില്ലാത്ത, തെളിയിക്കാനുള്ള കഴിവില്ലാത്ത ആളുകളാണ് ഇവിടെ റൂളിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളത് മനസ്സിലാക്കണം, വലിയൊരു വിഷയമാണ്. 3.5 കോടി ആളുകളെ ഇവിടെ റൂൾ ചെയ്യുന്നത് 33 ലക്ഷത്തിനും 50 ലക്ഷത്തിനും ഇടയിൽ വോട്ട് കിട്ടിയിട്ടുള്ള ആളുകളാണ്. ഒരു മേഖലയിലും ഒരു കഴിവില്ലാത്ത ആളുകളാണ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ നിരീക്ഷണത്തിൽ പറയുവാനുള്ളത്.